KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama. നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 20 ശനിയാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 2 ദിവസത്തെ ഈജിപ്ത്, ജോർദാൻ സന്ദർശനത്തിന് ശേഷം ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ബഹ്റിനിലേക്ക് തിരിച്ചെത്തി. സന്ദർശന വേളയിൽ ജോർദാന്റെ ഭരണാധികാരി കിങ് അബ്ദുള്ള ഇബിൻ അൽ ഹുസൈനുമായും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയുമായും മേഖലയിലെ സംഭവവികാസങ്ങളെക്കുറിച്ച് ബഹ്റൈൻ രാജാവ് ചർച്ച നടത്തി. ബഹ്റിനിൽ മെയ് മാസം നടക്കാനിരിക്കുന്ന 33-ാമത് അറബ് സമ്മിറ്റിനെക്കുറിച്ചുള്ള വിവരങ്ങളും ബഹ്റൈൻ രാജാവ് പങ്കുവച്ചു. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യവും കൂടിക്കാഴ്ചകളിൽ ഭരണാധികാരികൾ വ്യക്തമാക്കി. ബഹ്റിനിലെ പ്രവാസി ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പരിഹാരം തേടി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഹൌസ് സീഫിലെ ഇന്ത്യൻ എംബസിയിൽ വെച്ച് നടന്നു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബിനോടൊപ്പം എംബസിയുടെ കോൺസുലർ സംഘവും അഭിഭാഷക സമിതിയും പരാതികൾ കേൾക്കാനെത്തി. കഴിഞ്ഞ ഓപ്പൺ ഹൌസിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ ഭൂരിഭാഗവും പരിഹരിച്ചതായി അംബാസിഡർ ഓപ്പൺ ഹൌസിനൊടുവിൽ അറിയിച്ചു. ഇന്ത്യൻ തടവുകാരെ പൊതുമാപ്പ് നൽകി വിട്ടയച്ചതിന് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ, കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa എന്നിവരോടുള്ള നന്ദിയും ഇന്ത്യൻ അംബാസിഡർ രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
ബഹ്റിനിലെ കേരള കത്തലിക് അസോസിയേഷന്റെ വാർഷിക പരിപാടികളിലൊന്നായ soft ball cricket tournament April 27 മുതൽ ആരംഭിക്കും. സെഗയയിലെ KCA ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ടൂർണമെന്റ് വൈകുന്നേരം 7 മണി മുതൽക്കാണ് നടക്കുക. 5 ഓവർ സോഫ്റ്റ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ രജിസ്ട്രേഷനായി ഒരു ടീം നൽകേണ്ട ഫീസ് 30 ദിനാറായിരിക്കും. ഓരോ ടീമിനും 9 കളിക്കാരെ വീതം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 6 പേരടങ്ങിയ ടീമുകളായിട്ടാണ് മത്സരിക്കേണ്ടത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസും വിന്നേഴ്സ് ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസും റണ്ണറപ്പ് ട്രോഫിയും സമ്മാനിക്കും. കൂടാതെ man of the final match, best bowler, best batsman, man of the tournament തുടങ്ങിയ വ്യക്തിഗത അവാർഡുകളും നൽകും. 32 ടീമുകളെയാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ടീമുകളെ ഗ്രൂപ്പുകളായി തിരിച്ച് ലീഗ് അടിസ്ഥാനത്തിലായിരിക്കും മത്സരങ്ങൾ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 39719888 അല്ലെങ്കിൽ 38046995 എന്നീ നമ്പറുകളാണ് ബന്ധപ്പെടേണ്ടത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവെക്കാനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ KCA president Nithyan Thomas, secretary Vinu Christy, sports secretary Vinod Daniel എന്നിവർ പങ്കെടുത്തു. Indian Community Relief Fund Pleasure Riders Bahrain ടീമുമായി സഹകരിച്ച് തൊഴിലാളികൾക്കിടയിലെ വൈകാരിക പ്രശ്നങ്ങളെ ചെറുക്കാനായുള്ള അവയർനെസ് ഓൺ വീൽസ് എന്ന പേരിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അസ്കർ, ബൂരി എന്നിവിടങ്ങളിലെ ലേബർ ക്യാമ്പുകളിലാണ് പരിപാടി നടന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ വോളണ്ടിയർമാരുമായി ബന്ധപ്പെടാനുള്ള നിർദ്ദേശങ്ങളും ലഘുഭക്ഷണ പാക്കറ്റുകളും ഇവർക്ക് നൽകി. മനാമയിലെ ഇന്ത്യൻ ക്ലബ് പരിസരത്ത് അവയർനെസ് ഓൺ വീൽസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. Indian Embassy Second Secretary Ravikumar Jain, ICRF Chairman Doctor Babu Ramachandran, General Secretary Pankaj Nallur, Adviser Arul Das Thomas, Joint Secretary Aneesh Sreedharan, അംഗങ്ങളായ രാജീവൻ, നിമ്മി റോഷൻ, ദീപശിഖ, സാന്ദ്ര പാലണ്ണ, നിത്യൻ ജേക്കബ്, പ്രസാദ് മേനോൻ, ദേവാശിഷ് ഡേ എന്നിവർ പങ്കെടുത്തു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി വിഷു ആഘോഷങ്ങളും വിഷു സദ്യയും സംഘടിപ്പിച്ചു. 500-ലധികം പേർ പങ്കെടുത്ത ചടങ്ങിൽ വിഷു ആഘോഷത്തിന്റെ പ്രാധാന്യവും വിഷുവിന്റെ ഐതിഹ്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കലാപരിപാടികളും അരങ്ങേറി. സൊസൈറ്റി ചെയർമാൻ സനീഷ് കുറുമുള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൊസൈറ്റി ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതം രേഖപ്പെടുത്തി. വിഷു ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർമാരായ ശിവകുമാർ, ശ്രീജയ് ബിനോ, കുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായി കൊയിലാണ്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Nest International Academy and Research സെന്ററിലെ 10 കുട്ടികൾക്ക് ഒരു വർഷത്തേക്കുള്ള ചെലവിലേക്ക് 9 ലക്ഷം രൂപയും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് 2.5 ലക്ഷം രൂപയും നിയാർക്ക് ബഹ്റൈൻ ചാപ്റ്റർ കൈമാറി. ഈ കഴിഞ്ഞ റമദാൻ മാസം നിയാർക്ക് ബഹ്റൈൻ സ്വരൂപിച്ചതാണ് ഈ തുക. നിയാർക്ക് ട്രഷറർ ടി.പി. ബഷീർ തുക ഏറ്റുവാങ്ങി. Nest chairman Abdulla Karuvancheri, department coordinator Harshak, നിയാർക്ക് Bahrain chairman Farooq K K., രക്ഷാധികാരി K T. Saleem, vice chairman Jaisal Ahmed, executive committee അംഗം ഗംഗൻ തൃക്കരിപ്പൂർ, ബിജു വി.എൻ., അബ്ദുൽ ജലീൽ ഹംസ എന്നിവർ സന്നിഹിതരായിരുന്നു.